ഞാൻ കുട്ടിക്കാലത്തെ പതിമൂന്ന് വയസ്സിലെ വണ്ടി ഓടിക്കാൻ തുടങ്ങി അങ്ങനെയുള്ള അക്രമമൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ആളാണ് ഞാൻ. ഞാൻ അഹങ്കാരം പറയുകയല്ല, ഞാൻ ഈ മലയാള സിനിമയിൽ ഉണ്ടാവുമായിരുന്നു. ഈ സിനിമാ കുടുംബത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഉണ്ടാവുമായിരുന്നു. അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ വിനായക് അന്നത്തെ കാലത്ത് നാല് സിനിമയിലുണ്ടായിരുന്നു. ഞാൻ പിന്നെയും രണ്ട് മൂന്ന് പടങ്ങളിൽ ഭാസ്കര മാഷിൻ്റെയും പി എസ് തോമസ് അദ്ദേഹത്തിൻ്റെയൊക്കെ സിനിമകളിൽ എനിക്ക് നായകവേഷം പറഞ്ഞ് ഫിക്സ് ചെയ്ത് ഇരുന്ന ഒരു കാലത്താണ് എനിക്ക് സിനിമ വിട്ട് വിടേണ്ടി വന്നത്. അതെൻ്റെ ആ വിധിയുടെ എന്താ പറയുക, ക്രൂരത എന്ന് ഞാൻ പറയണില്ല, ദൈവത്തിൻ്റെ ഹിതം അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ ഇന്നും ഞാനൊരു നടനായിട്ട് തുടർന്നേനെ. അതിനുള്ള ഒരു മാനസിക അവസ്ഥയും അതിനുള്ളൊരു ബാല്യവും ഇന്നുമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ
സാർ, ആ ഒരു സിറ്റുവേഷനെ സാർ എങ്ങനെ ഓവർകം ചെയ്തത്?
ആ വലിയ വേദനയോടെയാണ് ഞാൻ മലയാള സിനിമ വിട്ടത്. കാരണം എൻ്റെ ആദ്യത്തെ ചിത്രത്തിൽ എനിക്ക് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് കൊച്ചിലെ കണ്ണിന് കാഴ്ചയുടെ പ്രശ്നമുണ്ടായിരുന്നു, ഷോർട്ട് സൈറ്റ്, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ കണ്ടുപിടിച്ചു, അപ്പോൾ ഗ്ലാസ് വെച്ചിരുന്നു. പക്ഷേ സിനിമയിൽ പോയപ്പോൾ ഞാൻ അതിനെ കോണ്ടാക്ട് ലെൻസാക്കി. അത് വെച്ചിട്ട് എനിക്കൊരു കുഴപ്പമില്ല, വണ്ടി ഡ്രൈവ് ചെയ്യാനും ഒന്നും. ഞാൻ കുട്ടിക്കാലത്തെ പതിമൂന്ന് വയസ്സിലെ വണ്ടി ഓടിക്കാൻ തുടങ്ങി അങ്ങനെയുള്ള അക്രമമൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ആളാണ് ഞാൻ. അപ്പോൾ പക്ഷേ ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ സിനിമ ആയപ്പോഴും ടാക്സി ഡ്രൈവറിലും ഞാൻ അതിൽ വണ്ടി ഓടിക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ് ഓടിച്ചിരുന്നത്, എനിക്ക് പറ്റുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഈ കണ്ണിൻ്റെ കാഴ്ച വല്ലാണ്ട് കുറയുന്നു എന്നെനിക്കൊരു ബോധ്യം വന്നു. കാരണം നമ്മളിപ്പോൾ പുറത്തുനിന്ന് പിന്നെ ഒരു പിന്നെ വെയിലത്ത് നിന്നൊരു ഷോട്ട് എടുത്തിട്ട് ഒരു മുറിയിലേക്ക് കയറി വരുമ്പോൾ പെട്ടെന്ന് ഇരുട്ടായിട്ട് തോന്നും. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേ വീണ്ടും പഴയ പോലെ കാഴ്ച തിരിച്ചു കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ തോന്നി. ഞാൻ പല മദ്രാസിലെ ഡോ ശങ്കർ നേത്രാലയ, ഡോക്ടർ അഗർവാൾ അങ്ങനെയൊക്കെ ഉള്ളവരെ പോയി കണ്ടു, കാര്യം പറഞ്ഞു. അപ്പോൾ ഓ സാരമില്ല, ഈ കണ്ണിൻ്റെ ഇവിടെ ഒരു സിലിയറി മസിൽസ് ഉണ്ട്, അതിൻ്റെ ആ വീക്ക്നെസ് കൊണ്ടാണ്, അത് മത മരുന്ന് കൊണ്ട് മാറുന്നതാണ്. പക്ഷെ അതായിരുന്നില്ല, എനിക്ക് കാഴ്ച പെട്ടെന്ന് പെട്ടെന്ന് കുറയാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ പപ്പയുടെ ഉത്തമ സുഹൃത്തും ഞങ്ങളുടെ കുടുംബ ഡോക്ടറും ഒക്കെ ആയിരുന്ന ഡോക്ടർ കെ എൻ പൈ, അദ്ദേഹം ഈ വിവ വിവരം അറിഞ്ഞിട്ട് അദ്ദേഹം ഒരു മെഡിക്കൽ ബോർഡ് കൂടി, പല പ്രശസ്തരായ ഡോക്ടേഴ്സ് ചേർന്ന് ഒരു മെഡിക്കൽ ബോർഡ് കൂടിയപ്പോൾ എനിക്ക് കണ്ണിന് എൻ്റെ ഓപ്റ്റിക് നെർവിൻ്റെ പ്രശ്നമാണെന്നും ഓപ്റ്റിക് നെർവ് സൂക്ഷിച്ചില്ലെങ്കിൽ കാഴ്ച കംപ്ലീറ്റ് പോകുന്ന ഒരു സ്ഥിതിയിലാണെന്നും, അതുകൊണ്ട് ഈ ലൈറ്റ് അന്നത്തെ കാലത്ത് വിനായകൻ അറിയാലോ, ഇന്നത്തെ പോലെ കാൻഡിൽ ലൈറ്റ് ഒന്നുമല്ല, അന്നത്തെ ക്യാമറയ്ക്ക് സൺഗൺ പതിനായിരം വാട്ട്സിൻ്റെ പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഹാലജൻ അത് ഇത് ഒരുപാട് ലൈറ്റ്സ് വെച്ചായിരുന്നു അന്നത്തെ വർക്ക് ചെയ്യുന്നത്.
ഇപ്പം നമ്മുടെ നമ്മുടെ ഫേസ് ലൈറ്റപ്പ്, നമ്മുടെ ഒരു ക്ലോസ് ഷോട്ടിനെ ലൈറ്റപ്പ് ചെയ്യുമ്പോൾ ആ പിന്നെ ലൈറ്റിൻ്റെ ചൂട് നമ്മുടെ മുഖത്തടിക്കുമായിരുന്നു അന്നത്തെ കാലം. ഇന്നതല്ല, കാലമൊക്കെ മാറി. പക്ഷേ കാഴ്ച തിരിച്ച് വേണമെങ്കിൽ ഈ പ്രൊഫഷനിൽ നിങ്ങൾ പോകണം, അല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ബ്ലൈൻഡ് ആകും എന്ന ഒരു ധാരണയിലാണ് ഡോക്ടേഴ്സ് എത്തിയത്. അന്ന് വളരെയേറെ വേദനയോടുകൂടിയാണ് ഞാൻ മലയാള സിനിമ വിട്ടത്. അല്ലെങ്കിൽ വിനായകൻ, ഞാൻ അഹങ്കാരം പറയുകയല്ല, ഞാൻ ഈ മലയാള സിനിമയിൽ ഉണ്ടാവുമായിരുന്നു. ഈ സിനിമാ കുടുംബത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഉണ്ടാവുമായിരുന്നു. അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.